ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് future continuous tense ആണ് കേട്ടോ. അപ്പോൾ future continuous tense ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ ഞാനെന്നും പറയണ പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് future continuous tense ഉപയോഗിച്ച് കുറേ സെൻറ്റൻസുകൾ പഠിക്കാം. കണ്ടിന്യൂസ് ടെൻസിൻ്റെ ഫോർമുല എന്ന് പറഞ്ഞാൽ subject plus will or shall plus be plus verb plus ING plus object ആണ് ഇതിൻ്റെ ഫോർമുല. ഒന്നും കൂടി പറയാം. Subject plus will or shall plus be, BE be plus verb plus ING plus object. ഇതാണ് future continuous ടെൻസിൻ്റെ ഫോർമുല. അവർ ഫുട്ബോൾ കളിക്കുക ആയിരിക്കും. അതെങ്ങനെ പറയാം? They will be playing football. Our football കളിക്കുക ആയിരിക്കും. They will be playing football. Our football കളിക്കുകയായിരിക്കും. They will be playing football. Our football കളിക്കുകയായിരിക്കും. They will be playing football. Our football കളിക്കുക ആയിരിക്കും. Be playing football. Our football കളിക്കുകയായിരിക്കും. They shall be playing football. Our football കളിക്കുകയായിരിക്കും. They shall be playing football. Our football കളിക്കുകയായിരിക്കും. They shall be playing football. Our football കളിക്കുകയായിരിക്കും. പോകുകയായിരിക്കും എന്നെങ്ങനെ പറയാം? We shall be going to there. ഞങ്ങൾ അവിടേക്ക് പോകുകയായിരിക്കും. We shall be going to there. ഞങ്ങൾ അവിടേക്ക് പോകുകയായിരിക്കും. We shall be going to there. ഞങ്ങൾ അവിടേക്ക് പോകുകയായിരിക്കും. We shall be going to there. ഞങ്ങൾ അവിടേക്ക് പോകുകയായിരിക്കും. കോളേജിലേക്ക് പോകുകയായിരിക്കും എന്നെങ്ങനെ പറയാം? They shall be going to college. അവർ കോളേജിലേക്ക് പോകുകയായിരിക്കും. They shall be going to college. അവർ കോളേജിലേക്ക് പോകുകയായിരിക്കും. They shall be going to college. അവർ കോളേജിലേക്ക് പോകുകയായിരിക്കും. അവർ അമ്പലത്തിലേക്ക് പോകുകയായിരിക്കും എന്നെങ്ങനെ പറയാം? They shall be going to temple. അവർ അമ്പലത്തിലേക്ക് പോകുകയായിരിക്കും. They shall be going to temple. അവർ അമ്പലത്തിലേക്ക് പോകുകയായിരിക്കും. They shall be going to temple. അവർ അമ്പലത്തിലേക്ക് പോകുകയായിരിക്കും. അവർ ആസ്പത്രിയിലേക്ക് പോകുകയായിരിക്കും എന്നെങ്ങനെ പറയാം? They shall be going to hospital. അവർ ആസ്പത്രിയിലേക്ക് പോകുകയായിരിക്കും. They shall be going to hospital. അവർ ആസ്പത്രിയിലേക്ക് പോകുകയായിരിക്കും.
അവർ സിനിമയ്ക്ക് പോവുകയായിരിക്കും എന്നിങ്ങനെ പറയാം. They shall be going to cinema. അവർ സിനിമയ്ക്ക് പോവുകയായിരിക്കും. They shall be going to cinema. അവർ സിനിമയ്ക്ക് പോവുകയായിരിക്കും. They shall be going to cinema. അവർ സിനിമയ്ക്ക് പോവുകയായിരിക്കും. കൊണ്ടിരിക്കുന്നെങ്ങനെ പറയാം? I will be sleeping. ഞാൻ ഉറങ്ങിക്കൊണ്ടിരിക്കും. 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 ഞാൻ കുളിച്ചുകൊണ്ടിരിക്കുന്നെങ്ങനെ പറയാം? I will be bathing. ഞാൻ കുളിച്ചുകൊണ്ടിരിക്കും. I will be bathing. ഞാൻ കുളിച്ചുകൊണ്ടിരിക്കും. I will be bathing. ഞാൻ കുളിച്ചുകൊണ്ടിരിക്കും. എങ്ങനെ പറയാം? I will be eating. ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കും. I will be eating. ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കും. I will be eating. ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കും. കൊണ്ടിരിക്കും എങ്ങനെ പറയാം? I will be walking. ഞാൻ നടന്നുകൊണ്ടിരിക്കും. I will be walking. ഞാൻ നടന്നുകൊണ്ടിരിക്കും. I will be walking. ഞാൻ നടന്നുകൊണ്ടിരിക്കും. അവർ വായിച്ചുകൊണ്ടിരിക്കുന്ന എങ്ങനെ പറയാം? They will be reading. അവർ വായിച്ചുകൊണ്ടിരിക്കും. They will be reading. അവർ വായിച്ചുകൊണ്ടിരിക്കും. They will be reading. അവർ വായിച്ചുകൊണ്ടിരിക്കും. കൊണ്ടിരിക്കുന്നതിന് ഇങ്ങനെ പറയാം? It will be raining. മഴ പെയ്തുകൊണ്ടിരിക്കും. It will be raining. മഴ പെയ്തുകൊണ്ടിരിക്കും. It will be raining. മഴ പെയ്തുകൊണ്ടിരിക്കും. It will be raining. മഴ പെയ്തുകൊണ്ടിരിക്കും.
They be watching. അവർ എന്ത് നോക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും? What will they be watching? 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 അവർ എന്ത് നോക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും? അപ്പോൾ അവർക്ക് നമുക്ക് പറയില്ലേ, അവരൊരു പേന നോക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ എങ്ങനെ പറയാം? They will be watching a pen. അവർ ഒരു പേന നോക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും. What will they be watching? അവർ എന്ത് നോക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും? What will they be watching? അവർ എന്ത് നോക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും? What will they be watching? അവർ എന്ത് നോക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും?
അപ്പോൾ നമ്മൾ പറയുകയാണ്, അവർ ഒരു പേന നോക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും എന്നെങ്ങനെ പറയാം? They will be watching a pen. അവർ ഒരു പേന നോക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും. They will be watching a pen. അവർ ഒരു പേന നോക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും. They will be watching a pen. അവർ ഒരു പേന നോക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും. Be sleeping. നിങ്ങൾ ഉറങ്ങുകയായിരിക്കുമോ? Will you be sleeping? നിങ്ങൾ ഉറങ്ങുകയായിരിക്കുമോ? Will you be sleeping? നിങ്ങൾ ഉറങ്ങുകയായിരിക്കുമോ? Will you be sleeping? നിങ്ങൾ ഉറങ്ങുകയായിരിക്കുമോ? ഉറങ്ങുകയായിരിക്കില്ല എന്നെങ്ങനെ പറയാം? No, we shall not be sleeping. ഞങ്ങൾ ഉറങ്ങുകയായിരിക്കില്ല. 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 ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും എന്നെങ്ങനെ ചോദിക്കുക? What will you be doing? നിങ്ങൾ എന്തു ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും? What will you be doing? നിങ്ങൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും? എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും എന്നെങ്ങനെ ചോദിക്കുക? What will you be doing? നിങ്ങൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും? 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 Be taking a pen. നിങ്ങളൊരു പേന എടുക്കുകയായിരിക്കുമോ? Will you be taking a pen? നിങ്ങൾ ഒരു പേന എടുക്കുകയായിരിക്കുമോ? Will you be taking a pen? നിങ്ങളൊരു പേന എടുക്കുകയായിരിക്കുമോ? Will you be taking a pen? നിങ്ങൾ പേന എടുക്കുകയായിരിക്കുമോ എന്നെങ്ങനെ ചോദിക്കുക? Will you be taking a pen? നിങ്ങൾ ഒരു പേന എടുക്കുകയായിരിക്കുമോ? Will you be taking a pen? നിങ്ങളൊരു പേന എടുക്കുകയായിരിക്കുമോ? Will you be taking a pen? നിങ്ങളൊരു പേന എടുക്കുകയായിരിക്കുമോ? What will he be doing? അവൻ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും? What will he be doing? അവൻ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും? What will he be doing? അവൻ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും? അവൻ നിൽക്കുകയായിരിക്കും എന്നെങ്ങനെ ചോദിക്കുക? He will be standing. അവൻ നിൽക്കുകയായിരിക്കും. He will be standing. അവൻ നിൽക്കുകയായിരിക്കും. He will be standing. അവൻ നിൽക്കുകയായിരിക്കും. എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും എന്നെങ്ങനെ ചോദിക്കുക? What will they be doing? അവർ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും? What will they be doing? അവർ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും? What will they be doing? അവർ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും?
They will be sleeping. അവർ ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരിക്കും. They will be sleeping. Our ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരിക്കും. They will be sleeping. അവർ ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരിക്കും. അവർ ഇരിക്കുകയായിരിക്കും എന്നെങ്ങനെ പറയാം? They will be sitting. അവർ ഇരിക്കുകയായിരിക്കും. They will be sitting. അവർ ഇരിക്കുകയായിരിക്കും. They will be sitting. അവർ ഇരിക്കുകയായിരിക്കും. They will be waiting bus. Our bus കാത്തു നിൽക്കുകയായിരിക്കും. They will be waiting bus. Our bus കാത്തു നിൽക്കുകയായിരിക്കും. They will be waiting bus. Our bus കാത്തു നിൽക്കുകയായിരിക്കും. താമസിക്കുകയായിരിക്കും എന്നെങ്ങനെ ചോദിക്കുക? Where will he be living? അവൻ എവിടെ താമസിക്കുകയായിരിക്കും? Where will he be living? അവൻ എവിടെ താമസിക്കുകയായിരിക്കും? Where will he be living? അവൻ എവിടെ താമസിക്കുകയായിരിക്കും? വെർ എവിടെ താമസിക്കുകയായിരിക്കും എന്നെങ്ങനെ ചോദിക്കുക? Where will he be living? അവൻ എവിടെ താമസിക്കുകയായിരിക്കും? Where will he be living? അവൻ എവിടെ താമസിക്കുകയായിരിക്കും? ബി ഗോയിങ്, പോയിക്കൊണ്ടിരിക്കും. Will be going, പോയിക്കൊണ്ടിരിക്കും. Will be going, പോയിക്കൊണ്ടിരിക്കും. Will be walk, നടന്നുകൊണ്ടിരിക്കും. Will be walk, നടന്നുകൊണ്ടിരിക്കും. Will be walk, നടന്നുകൊണ്ടിരിക്കും. എഴുതിക്കൊണ്ടിരിക്കും എങ്ങനെ പറയാം? Will be writing, എഴുതിക്കൊണ്ടിരിക്കും. Will be writing, എഴുതിക്കൊണ്ടിരിക്കും. Will be writing, എഴുതിക്കൊണ്ടിരിക്കും. Be taking, എടുത്തുകൊണ്ടിരിക്കും. Will be taking, എടുത്തുകൊണ്ടിരിക്കും. Will be bathing, കുളിച്ചുകൊണ്ടിരിക്കും. Will be bathing, കുളിച്ചുകൊണ്ടിരിക്കും. Will be sleeping, ഉറങ്ങിക്കൊണ്ടിരിക്കും. Will be sleeping, ഉറങ്ങിക്കൊണ്ടിരിക്കും. Will be standing, നിന്നുകൊണ്ടിരിക്കും. Will be standing, നിന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോട് യൂസ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.